എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാജ്യമെമ്പാടുമുള്ള സംഘികൾ, BJPക്കാർ, അവർ വളരെ അമ്പരപ്പോടെ കണ്ട ഒരു കാഴ്ചയുണ്ട്. ബീഹാർ മുഖ്യമന്ത്രിയും JDU നേതാവുമായ നിതീഷ് കുമാർ നരേന്ദ്രമോദിയുടെ കാല് തൊട്ട് വന്നിക്കുന്നൊരു കാഴ്ചയാണ്. പൊതുവേ നരേന്ദ്രമോദി ആരെക്കൊണ്ടും അങ്ങനെ ചെയ്യിക്കാറില്ല. പക്ഷേ താരതമ്യേന ജൂനിയറായിട്ടുള്ള രാഷ്ട്രീയക്കാർ, അല്ല അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ തന്നെയുള്ളവർ, ചുരുക്കം YSR കോൺഗ്രസിൻ്റെയൊക്കെ ജഗൻമോഹൻ റെഡ്ഡി, അദ്ദേഹം ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും അവിടെ പോകുന്ന സമയത്തൊക്കെ അദ്ദേഹം ഇങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അദ്ദേഹം ആര് ചെയ്യാൻ അതിന് മുതിർന്നാലും അദ്ദേഹം അതെല്ലാം അദ്ദേഹം നിരസിക്കാറുണ്ട്, തടയാറുണ്ട്. എന്നിട്ട് അദ്ദേഹം തന്നെ സ്വയം നിലത്ത് തൊട്ട് തൊട്ട് നിൽക്കുന്ന കാഴ്ച നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് BJPക്കാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഏതാണ്ട് സമകാലീനാണ് ഈ നിതീഷ് കുമാർ എന്ന് തന്നെ പറയാം. അദ്ദേഹം ജൂനിയർ ഒന്നുമല്ല. 2014 സമയത്തൊക്കെ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വിമർശകനായിരുന്നു. പലതവണ NDAയുടെ കൂടെ നിൽക്കുന്നു, പിന്നീട് ചാടി അപ്പുറത്ത് പോകുന്നു, വീണ്ടും ഇപ്പുറത്ത് വരുന്നു, വീണ്ടും അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ അതിലധികം തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി പോവുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ വ്യക്തിയെ പറ്റിയും അതേപോലെ തന്നെ ഇപ്പോഴത്തെ NDA, അതായത് ചന്ദ്രബാബു നായിഡു, പിന്നീട് നിതീഷ് കുമാർ, ഇവരെല്ലാം കൂടെ ചേർന്നിട്ടുള്ള NDA പറ്റി കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസുകളും അവരുടെ ഇച്ഛാഭംഗം കൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. കൂട്ടുമുന്നണിയാണല്ലോ വരുന്നത്, അപ്പോൾ ഈ നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും ഒക്കെ കാല് പിടിച്ചിട്ട് വേണം നരേന്ദ്രമോദിക്ക് ഭരിക്കാൻ എന്നാണ് അവർ കളിയാക്കുകയും ട്രോളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ അത്ഭുതകരമായിട്ടുള്ള ഈ കാഴ്ച കാണുന്നത്. തിരിച്ചാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നിതീഷ് കുമാറിനെ പോലെ തലപ്പൊക്കമുള്ളൊരു നേതാവ്, ഇവർ പ്രായം കൊണ്ട് പോലും ഇദ്ദേഹം ജൂനിയറാണ് എന്ന് പറയാൻ പറ്റത്തില്ല. അദ്ദേഹം വന്നിട്ട് നരേന്ദ്രമോദിയുടെ കാല് തൊട്ട് നിൽക്കുന്ന ആ ഒരു ദൃശ്യം വിശ്വസിക്കാൻ പറ്റുന്നില്ല ശരിക്കും. അപ്പോൾ ഈ നിതീഷ് കുമാറിൻ്റെ കാല് നരേന്ദ്രമോദി പിടിക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്നിപ്പോൾ തിരിച്ചങ്ങോട്ട് ചോദിക്കേണ്ടിയിരിക്കുന്നു. അതോ ഈ സഖ്യകക്ഷി മുന്നണിയെപ്പറ്റി വലിയ ധാരണയില്ലാത്തവരാണോ? അതും മലയാളികൾക്ക് അതിനെപ്പറ്റി ധാരണയില്ല എന്ന് പറയുകയാണെങ്കിൽ അതിലും വലിയൊരു വിരോധാഭാസമില്ല. കാരണം കഴിഞ്ഞ 6ഓ 7ഓ പതിറ്റാണ്ടായിട്ട് എല്ലാവരും ഇവിടെ മുന്നണി രാഷ്ട്രീയമാണ്. LDF ആണെങ്കിലും UDF ആണെങ്കിലും മുന്നണി രാഷ്ട്രീയമാണ്. ഇവിടെ പിണറായി വിജയന് പോലും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല. പിണറായി വിജയൻ്റെ പാർട്ടിയായ CPM-ന് 61 MLA-മാരേ ഉള്ളൂ. ബാക്കി CPIയും മറ്റ് കേരള കോൺഗ്രസും ഒക്കെ ചേർന്നിട്ടാണ് ഇപ്പോൾ ഉള്ള 99. ഇതിനു മുമ്പുള്ള ഉമ്മൻചാണ്ടി അങ്ങനെ തന്നെയാണ് ഭരിച്ചത്. ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല. പിന്നെ കഴിഞ്ഞ 10 വർഷത്തോളം നരേന്ദ്രമോദി ഏതാണ്ട് ഒറ്റയ്ക്ക് തന്നെ, നരേന്ദ്രമോദിയുടെ പാർട്ടി ഒറ്റയ്ക്ക് തന്നെ ഭരിച്ചുകൊണ്ട് ഇത്തവണ മുന്നണിയായിട്ട് ഭരിക്കേണ്ടി വരുന്നു. അവർക്ക് 240 സീറ്റായിട്ട് പോയതുകൊണ്ട് മാത്രം എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് ഇവർ പറയുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായിട്ടുള്ള വാജ്പേയി അന്ന് 182 സീറ്റ് MP-മാർ മാത്രമേ ഉള്ളൂ BJPക്ക്. 10ഓ 14ഓ പാർട്ടികളുമായിട്ട് ചേർന്ന് അന്ന് ഉണ്ടാക്കിയതാണ് NDA. സുന്ദരമായിട്ട് 6 വർഷം ഭരിച്ചാണ്. 5 വർഷം അല്ലാതെ തന്നെ അദ്ദേഹം ഒരു വർഷത്തിന് മുകളിലും അങ്ങനെ ഭരിച്ചതാണ്. അദ്ദേഹത്തിന് പറ്റുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിസ്സാരമായിട്ട് അതിലും എളുപ്പത്തിൽ നരേന്ദ്രമോദിക്ക് പറ്റും. പക്ഷേ കാരണം ഇപ്പോഴും ഒറ്റ പാർട്ടി, ഏറ്റവും വലിയ ഒറ്റ പാർട്ടി BJP ആണ്. അപ്പോൾ ആ BJP ഈ നിതീഷ് കുമാറിൻ്റെയും നായിഡുവിൻ്റെയൊക്കെ കാൽക്കൽ ഇങ്ങനെ കുമ്പിട്ട് നിന്നാൽ മാത്രമേ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ എന്നായിരുന്നു ഇവർ തള്ളിമറിച്ചുകൊണ്ടിരുന്നത്. ഈ കാഴ്ച അവരുടെ ചങ്ക് കൂടി തകർക്കുന്നതായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.